നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ശ്രീ കെ വി സുഭാഷ് തന്ത്രികളാണ്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ. സർ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ വാസ്തുവിനെ കുറിച്ച് സംസാരിച്ചു, വീട് വെക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് സംസാരിച്ചു. ഇനി മറ്റൊരു ഒരു സങ്കല്പം ഉണ്ടല്ലോ, ധർമ്മദേവത എന്ന് പറയുന്നത്. എന്താണ് ആ സങ്കല്പം എന്നൊന്ന് വിശദീകരിക്കാമോ?
ധർമ്മദേവത എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന ഒരു സംഭവമാണ്. കാരണം ദൈവിക വഴികളിലൂടെ വരുന്ന എല്ലാവർക്കും അവരുടെ ധർമ്മദേവത, അതായത് കുടുംബക്ഷേത്രം, ഇതെന്താണ് എന്നറിയുന്നതിനുള്ള ആകാംക്ഷയോടുകൂടിയാണ് പലരും ഒരു ജ്യോത്സ്യനെ സമീപിക്കുന്നത്. അപ്പോൾ ഈ ധർമ്മദേവത എന്ന് പറയുമ്പോൾ ഇതിൽ സംഭവിച്ചൊരു കാര്യം, പണ്ട് കാലങ്ങളിൽ നമ്പൂതിരി സമുദായത്തിന് മാത്രമേ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധങ്ങളുണ്ടായിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മ മഹാരാജാവ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതിന് ശേഷം മാത്രമാണ് മറ്റുള്ള സമുദായങ്ങൾക്കെല്ലാം ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധം വരികയും ക്ഷേത്രബന്ധം വരികയും ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ ധർമ്മദേവതയെ തേടുന്നതിൻ്റെ ഒരു കാര്യം, അതിനു മുൻപുള്ള കാലങ്ങളിലുള്ളവർക്ക് ദൈവിക ശക്തിയായിട്ട് ബന്ധം ഉണ്ടായിരുന്നില്ല എന്ന് അർത്ഥമാവുന്നില്ല. കാരണം അതിനു മുമ്പ് ഭവനങ്ങളിൽ തന്നെ പതി, കുര്യാല അങ്ങനെയുള്ള കല്ല്, കട്ട ഇങ്ങനെയെല്ലാം വെച്ചിട്ട് അങ്ങനെയുള്ള ദൈവിക സങ്കല്പങ്ങളിലൂടെ അവരും ദൈവിക ആരാധന നടത്തിയിരുന്നു. അപ്പോൾ ആ ചൈതന്യങ്ങളെ ഈ കാലയളവിന് ശേഷം അന്നത്തെ പൂർവ്വപിതാക്കന്മാർ അവരവരുടെ ഭവനങ്ങളിലുണ്ടായിരുന്ന ഈ ചൈതന്യങ്ങളെല്ലാം ആവാഹിച്ച് ഏത് ക്ഷേത്രങ്ങളിലാണോ സമർപ്പിച്ചിരിക്കുന്നത് അതാണ് ആ ചൈതന്യം കുടികൊള്ളുന്ന ക്ഷേത്രമാണ് ശരിക്കുള്ള ധർമ്മദേവത കുടുംബക്ഷേത്രമായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ പറ്റുന്നത് പലർക്കും പറ്റുന്നൊരു അബദ്ധങ്ങളുണ്ട്. അതായത് ചില ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ ചെന്ന് നോക്കുന്ന സമയത്ത് ധർമ്മദേവതേനെ തേടുമ്പോൾ ധർമ്മദേവതേനെ നോക്കിയിട്ട് എന്താ കിട്ടുന്നില്ല. അപ്പോൾ അവർ പറയും ഒൻപതാഴ്ച അടുത്തുള്ള ക്ഷേത്രത്തിൽ ദേവിക്ക് വഴിപാടൊക്കെ കഴിച്ചിട്ട് പോരും, എന്നാലേ തെളിയുള്ളൂ, അല്ലാതെ കിട്ടില്ല എന്ന് പറയും. പിന്നെ ചിലർ അഷ്ടമംഗല്യ പ്രശ്നം വെച്ച് വലിയ വലിയ വിദ്വാൻമാരൊക്കെ വന്ന് തലകുത്തി മറിഞ്ഞ് ഇതെല്ലാം നോക്കിയിട്ടും ഈ കിട്ടാത്ത ഇഷ്ടംപോലെ കേസ് നമ്മളടുത്ത് വരാറുണ്ട്. നമുക്ക് ഈ ധർമ്മദേവതയെ കണ്ടെത്തി കൊടുക്കുന്നതിന് ഏറ്റവും കൂടിയാൽ ഒരു അരമുക്കാൽ മണിക്കൂർ മതി, ഏറ്റവും കൂടിയാൽ. ഇത് തന്നെ ചിലപ്പോൾ അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് സാധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ ചില ടെക്നിക്കുണ്ട്. ആ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ധർമ്മദേവതാ സങ്കല്പം പൂർണ്ണമാക്കാൻ സാധിക്കും. പിന്നെ നമ്മളുടെ അടുത്ത് പൂജയ്ക്ക് വരുന്ന പാർട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും ധർമ്മദേവതാ ബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പൂജാ പരിഹാരം പൂർണ്ണമാവുകയുള്ളൂ. നമ്മളുടെ അടുത്തൊരു പൂജാ പരിഹാരത്തിന് വരാമെന്ന് പറഞ്ഞാൽ ധർമ്മദേവത കൂടി വന്നാൽ മാത്രമേ പൂജ നമുക്കെടുത്ത് പൂർണ്ണതയിലെത്തിക്കാൻ സാധിക്കൂ. അപ്പോൾ പലരും പറയാറുണ്ട്, ഞങ്ങൾ ഒരുപാട് പൂജ കാര്യം ചെയ്തു എന്നിട്ട് ഒരു ഫലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളവരോട് ചോദിക്കും, നിങ്ങളുടെ കുടുംബക്ഷേത്രം എവിടെയാണ്, ധർമ്മദേവത എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അവരവരെ അറിഞ്ഞുകൂടാ. അപ്പോൾ പിന്നെ നിങ്ങളെങ്ങനെ പൂജ പൂർണ്ണതയിലെത്തിച്ചു? അതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളോട് പറഞ്ഞു പൂജ ഞാൻ വിജയിപ്പിച്ച് തരാം, ഇത്ര പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞു.
വീട്ടിലിരുന്നോളാൻ പറഞ്ഞു, ഞങ്ങളിവിടെ ചെയ്തെല്ലാം ക്ലിയർ ആയെന്ന് പറഞ്ഞു. അപ്പം നമ്മളതങ്ങനെ ശരിയാവും. കാരണം നമ്മളുടെ ഭവനത്തിൽ നമ്മളുടെ സന്തതികൾക്കൊരു വിവാഹം നടക്കുമ്പോൾ നാളെ അയൽവക്കം വിളിക്കുന്ന പോലെ നമ്മളുടെ മാതാപിതാക്കളെ വിളിക്കുന്നതിന് തുല്യമാണ് ഈ ധർമ്മദേവതയും കൂടി സങ്കല്പിച്ച് അതിന് കർമ്മം കൊടുത്താലാണ് ഈ പൂജ പൂർണ്ണമാവുള്ളൂ. അപ്പോൾ ധർമ്മദേവതയെ അന്വേഷിക്കുമ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള ചൈതന്യം എവിടെയാണോ ഉൾക്കൊള്ളുന്നത് ആ ചൈതന്യം തന്നെ കണ്ടെത്തേണ്ടി വരും. ഇതിൽ തന്നെ സംഭവിക്കുന്നത് തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും ധർമ്മദേവതാ സങ്കല്പങ്ങളെല്ലാം അമ്മ വഴിയാണ് കാണുന്നത്, ഏത് സമുദായത്തിലായാലും. മധ്യ കേരളത്തിൽ ചില സമുദായങ്ങളിൽ അമ്മ വഴി കാണുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഈ ചില സമുദായങ്ങളിൽ പണ്ട് കാലത്ത് വേറൊരു സമുദായത്തിന് സംബന്ധത്തിന് വേണ്ടി ഉണ്ടായിരുന്ന കുറേ സമുദായങ്ങളുണ്ട്. അപ്പോൾ ആ സമുദായങ്ങളെല്ലാം അമ്മ വഴി ബന്ധം പറയുന്നതിൻ്റെ ഒരു കാരണം ഈ പറഞ്ഞ സമുദായക്കാർ സംബന്ധം കൂടി കുട്ടികളുണ്ടാവുന്നു. അങ്ങനെ കുട്ടികളുണ്ടായി കഴിഞ്ഞിട്ട് ആൾ ഉപേക്ഷിച്ച് പോകുന്നു, അടുത്ത ആൾ വന്ന് സംബന്ധം കൂടുന്നു, വീണ്ടും കുട്ടികളുണ്ടാവുന്നു. അങ്ങനെ ഒരു സ്ത്രീക്ക് തന്നെ ഒരു പത്തോ പന്ത്രണ്ടോ കുട്ടികളെ, അന്ന് എല്ലാ കുലങ്ങളിലും പത്തോ പന്ത്രണ്ട് കുട്ടികളുള്ള കാലഘട്ടമാണ്. അപ്പോൾ ഒരു സ്ത്രീക്ക് തന്നെ പത്തോ പന്ത്രണ്ട് കുട്ടികളുണ്ടാവുന്നു, പക്ഷേ പല അച്ഛന്മാരിൽ നിന്നാണ് സന്താനങ്ങളുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവർ പറയും അമ്മ യാഥാർത്ഥ്യവും അച്ഛൻ സങ്കല്പവുമാണ്, അതുകൊണ്ട് അച്ഛൻ്റെ വഴി അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് പറയും. അപ്പോൾ നമ്മളതിന് തിരിച്ചുള്ളൊരു ചോദ്യം, പണ്ട് കാലങ്ങളിൽ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ കഴിഞ്ഞിരുന്ന കാലത്ത് ഒരു വീട്ടിൽ തന്നെ നാൽപ്പത് അൻപത് പേരെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാലത്ത് നാലോ അഞ്ചോ സ്ത്രീകളൊപ്പം പ്രസവിച്ച് കിടക്കുമായിരുന്നു. ഈ സമയത്ത് വയറ്റാട്ടി തള്ള, അന്ന് വയറ്റാട്ടിമാരാണ് പ്രസവം എടുക്കുന്നത്, വയറ്റാട്ടി തള്ള കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കിടത്താം. അതായത് പെൺകുട്ടി മാത്രം പിറക്കുന്ന ദമ്പതികൾക്ക് ഒരു ആൺകുട്ടിയെ മാറ്റിക്കിടത്താം, നല്ല സുന്ദരനും സുന്ദരിയുമായ ദമ്പതിയുടെ കുട്ടീനെ മാറ്റിക്കിടത്താം. അപ്പോൾ ഈ കുട്ടിയെല്ലാം മാറ്റിക്കിടത്തി കഴിഞ്ഞിട്ട് ഈ സ്ത്രീ, പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീ കണ്ണു തുറന്ന് നോക്കുമ്പോൾ തൻ്റെ അരികത്ത് കിടക്കുന്ന കുട്ടി ഏതാണോ അതാണ് തൻ്റെ കുട്ടി. ആ കുട്ടിക്കാണ് പാല് കൊടുത്ത് പിന്നീട് വളർത്തി വരുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചാൽ ഈ പറഞ്ഞ സങ്കല്പവും യാഥാർത്ഥ്യവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല.
ഒരു ബന്ധമില്ല. അപ്പം നമ്മൾ അന്ധമായ ആവശ്യമില്ലാത്ത ചിന്തകളിലൂടെയാണ് കടന്നു വരുന്നത്. അപ്പോൾ പൂർണ്ണമായ ദേവതാ സാന്നിധ്യം കണ്ടെത്തണമെങ്കിൽ അച്ഛൻ ശിവനും അമ്മ പാർവതിയുമാണ്. അപ്പോൾ അച്ഛൻ്റെ ബന്ധം, അതായത് ശിവനാണ് ശക്തിയും, ശിവശക്തി സംഗമം വന്നാൽ മാത്രമേ പ്രകൃതിയുടെ സന്തുലനം പൂർണ്ണമാവുകയുള്ളൂ. ഇതിൽ തന്നെ ശിവൻ്റെ പൂർണ്ണത വന്നാൽ മാത്രമേ പാർവതിക്ക് ബലം ഉണ്ടാവുകയുള്ളൂ. പാർവതി ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ബലം കുറവായിരിക്കും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ സ്ത്രീകൾ പൊതുവെ ചപല ചിത്തകളാണ്, മനസ്സ് ചഞ്ചലപ്പെട്ടുകൊണ്ടേയിരിക്കും. എത്ര ദൃഢതയുള്ള സ്ത്രീയാണെന്ന് പറഞ്ഞാലും അവർ ആ സ്ത്രൈണഭാവം ഏതെങ്കിലും സമയത്ത്, അതായത് സ്ത്രീകളുടെ ശരീരവും പുരുഷൻ്റെ ശരീരവും തമ്മിൽ വ്യത്യാസമുണ്ട്, അതേപോലെ മനസ്സിനും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ സ്ത്രൈണഭാവത്തിലുള്ള സ്ത്രീകൾക്ക് എന്തൊക്കെയായാലും ദൃഢത എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷങ്ങളിലോ കോടിയിലൊക്കെ ഒരാളൊക്കെ ആയിരിക്കും ഇത്തിരി പ്രൗഢിയിൽ നിൽക്കുള്ളൂ. അല്ലാത്ത സ്ത്രീകളെ സംബന്ധിച്ച് എല്ലാം സ്ത്രൈണഭാവം കാണിച്ച് തന്നെ നിൽക്കുള്ളൂ. അപ്പോൾ ശിവൻ്റെ ബന്ധം വന്നാൽ മാത്രമേ പൂർണ്ണമായിട്ടുള്ള ധർമ്മദേവതാ സങ്കല്പം പൂർണ്ണമാവുകയുള്ളൂ. ചില ആചാര്യന്മാർ പറയുന്നുണ്ട് ബിംബം പാർവതിയും മന്ത്രം ശിവനും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കണക്കവിടെ വന്നു കഴിഞ്ഞു. ഈ ബിംബം പാർവതിയും മന്ത്രം ശിവനുമാണെങ്കിൽ ശിവൻ വരാതെ കണ്ട് പാർവതിക്ക് അവിടെ ബലമില്ലാന്ന് തന്നെ കാണിക്കുന്നത്. അപ്പോൾ പൂർണ്ണമായ ധർമ്മദേവതാ സങ്കല്പം പൂർണ്ണമാവണമെങ്കിൽ തീർച്ചയായിട്ടും അച്ഛൻ വഴിക്കുള്ള ക്ഷേത്ര സങ്കല്പം വന്നാൽ മാത്രമേ ധർമ്മദേവതാ സങ്കല്പം സമ്പൂർണ്ണമാവുകയുള്ളൂ.
അപ്പം ഞങ്ങൾക്കെല്ലാം പൂജാ പരിഹാരത്തിനൊക്കെ വരുമ്പോൾ നമ്മളിതെല്ലാം നോക്കിയിട്ട് മാത്രമേ പാർട്ടിയുടെ പൂജാ പരിഹാരം എടുത്തു കൊടുക്കുകയുള്ളൂ. കാരണം നമുക്ക് പാർട്ടിയുടെ പൂർണ്ണത വരുത്തണം. അല്ലാതെ കണ്ട് വെറുതെ കുറച്ച് പൈസ ചിലവാക്കിയിട്ട് അവസാനം ഫലമില്ല എന്ന് പറയാനായിട്ട് നമ്മളുടെ അടുത്ത് വന്ന് പോയി ഫലമില്ല എന്ന് പറഞ്ഞാൽ അവർ ഈ ജന്മത്തിൽ പിന്നെ രക്ഷപ്പെടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം നമ്മൾ ഈ പിതൃവിനെയും ധർമ്മദേവതേനെയും പൂർണ്ണതയിൽ എത്തിച്ചിട്ടാണ് പൂജാ പരിഹാരത്തിലേക്ക് വരുന്നുള്ളൂ. പിന്നെ ഇതേപോലെ വേറൊരു കാര്യമുള്ളത്, ചിലർ ഭരദേവതയെ കാണിച്ചിട്ട് ധർമ്മദേവത എന്ന് പറയുന്നുണ്ട്. ഭരദേവത എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഭവനത്തിൽ കുടിയിരുത്തിയിരിക്കുന്ന മൂർത്തിയാണ്, അതായത് നമുക്ക് വേണ്ടിയിട്ട് മാത്രം വരുന്നതാണ്. മറ്റേ ധർമ്മദേവത എന്ന് പറഞ്ഞാൽ പൂർവിക പിതാക്കന്മാർ ആചരിച്ചിരുന്ന ശക്തി, അതിനെ എവിടെയാണോ ആവാഹിച്ച് കുടിയിരുത്തിയിരിക്കുന്നത്. അപ്പോൾ ചിലയിടത്ത് ഈ ശക്തികളൊന്നും ആവാഹിച്ചിരുത്തിയിട്ടുണ്ടാവില്ല, അതിങ്ങനെ അലഞ്ഞ് നടക്കുന്നുണ്ടാവും. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവിടെ പൂർണ്ണമായ പൂർവികമായ പഴയ ക്ഷേത്രങ്ങളുടെ അടുത്താണ് ഈ ശക്തി കുടിയിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മളുടെ വീടിൻ്റെ അയൽവക്കത്ത് വളരെ ദാരിദ്ര്യമാണ്, ദാരിദ്ര്യമുള്ള വീട്ടുകാരാണ്, കുട്ടികളൊക്കെ വിശന്ന് കരയുന്ന ഒരു സമയത്ത് നമ്മുടെ വീട്ടിലെല്ലാം ഉണ്ട്, സുഭിക്ഷതയിൽ ഇഷ്ടംപോലെ ധനധാന്യങ്ങളും സമ്പത്തും ഭക്ഷണം എല്ലാം ഉണ്ടെങ്കിൽ ഈ കുട്ടികൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വീട്ടിലേക്ക് അന്വേഷിച്ച് വരും ഭക്ഷണം തേടി. അതേപോലെ ഈ ധർമ്മദേവതാ സങ്കല്പത്തിലിരുന്ന ചൈതന്യം ഈ ശരിക്കുള്ള വേറെ ചൈതന്യം കൂടിയിരിക്കുന്നിടത്തേക്ക് കുടിയേറി പാർക്കും. അങ്ങനെയും സംഭവിക്കാറുണ്ട്. അപ്പോൾ ഈ ആചാര്യന്മാർ ഇതൊക്കെ നോക്കുമ്പോൾ ധർമ്മദേവതനെ കണ്ടെത്താൻ വേണ്ടി ജനം പരക്കം പായുമ്പോൾ ഇതൊന്നും നോക്കാതെ കണ്ടിട്ട് കുറേ ബാധയിൽ നിൽക്കുന്ന കുറേ മൂർത്തികളുണ്ടാവും. അതായത് ഈ അടുത്തുണ്ടായ ഒരു അനുഭവമാണ്. ആൾ പറഞ്ഞു, ഞാൻ ധർമ്മദേവതേനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒത്തിരി അന്വേഷിച്ചു, വീട്ടിൽ അഷ്ടമംഗല്യം വെച്ചു, വലിയ വലിയ പ്രസിദ്ധരായ പലരും വന്നു, എല്ലാം നോക്കിയിട്ടും സംഗതി കണ്ടെത്തിയില്ല. അവർ പറഞ്ഞു ധർമ്മദേവതയൊക്കെ അലയാണ്, അത് വീരഭദ്രനുണ്ട്, പിന്നെ ഘണ്ടാകർണനുണ്ട്, അങ്ങനെ കുറേ എന്തൊക്കെയോ മൂർത്തികളുണ്ടെന്ന് പറഞ്ഞു. ഇതിനെല്ലാം കൂടി ഇരുത്തണമെന്നുണ്ടെങ്കിൽ ഒരേക്കറെങ്കിലും സ്ഥലം വേണം, ഇത്രയും സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമേ ധർമ്മദേവതേനെ കൂടി ഇരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഫണ്ടിൻ്റെ കാര്യം ആലോചിച്ചിട്ട് മനസ്സമാധാനം ഇല്ല എന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഈ കണ്ടതൊന്നും നിങ്ങളുടെ ധർമ്മദേവതയല്ല, ഇതൊക്കെ നിങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ബാധാമൂർത്തികളാണ്. ഇതിനൊക്കെ കുടിയിരുത്തി കഴിഞ്ഞാൽ ഗുണ്ടകളെ വീട്ടിൽ വെച്ചിട്ട് ഭക്ഷണം കൊടുക്കുന്നതിന് തുല്യമാവും. ഇതെല്ലാം നമ്മുടെ ഈ നെഗറ്റീവ് എനർജികളൊക്കെ ആവാഹിച്ച് കളയണം. നിങ്ങളുടെ യഥാർത്ഥ ധർമ്മദേവതയെ നമ്മൾ കണ്ടെത്തി കാണിച്ചു തരാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ മുതൽ അതിൻ്റെ സമ്പൂർണ്ണമായ പരിഹാരം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ധർമ്മദേവത എന്താണ്, ഭരദേവത എന്താണ്, ഗ്രാമദേവത എന്താണ്, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് ഭരദേവത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭവനത്തിൽ നമ്മളുടെ മാത്രമായിട്ട് കൂടി വരുന്നതും, ഈ ധർമ്മദേവത എന്ന് പറഞ്ഞാൽ നമ്മുടെ തറവാട് പൂർണ്ണമായിട്ട്, അതായത് എത്ര താവഴി പിരിഞ്ഞിട്ടുണ്ടോ അത്രയും താവഴിക്ക് ശക്തിയായിട്ട് നിൽക്കേണ്ടതാണ് ധർമ്മദേവതാ സങ്കല്പം. പിന്നെ ഗ്രാമദേവത എന്ന് പറഞ്ഞാൽ നമ്മൾ അധിവസിക്കുന്ന ഗ്രാമത്തിലുള്ള ദേവത ആരാണോ, അതായത് ദേവി തന്നെ ആവണമെന്നില്ല ഗ്രാമദേവത എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഗ്രാമത്തിൽ സുബ്രഹ്മണ്യനാണെങ്കിൽ അതാണ് നമ്മളുടെ ഗ്രാമദേവത, മഹാവിഷ്ണു ആണെങ്കിൽ അതാണ് ഗ്രാമദേവത. നമ്മളുടെ ഭവനത്തിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന മൂർത്തി ഏതാണോ അതാണ് ശരിക്കുള്ള നമ്മളുടെ ഗ്രാമദേവത എന്ന് പറയുന്നത്. അപ്പോൾ ധർമ്മദേവത എന്ന് പറയുന്ന സങ്കല്പവും ധർമ്മദേവതാ സങ്കല്പവും ഭരദേവത എന്ന് പറയുന്ന സങ്കല്പം ഭരദേവതാ സങ്കല്പവും ഗ്രാമദേവത എന്ന് പറയുന്നത് ഗ്രാമദേവത, അങ്ങനെ മൂന്നും മൂന്നായിട്ട് തന്നെ കാണണം. അപ്പോൾ ചില ആചാര്യന്മാർ ഇതെല്ലാം തെറ്റിച്ച് കണ്ട് കാണിച്ചു കൊടുത്തിട്ട് ഇതാണ് നിങ്ങളുടെ പൂർണ്ണത എന്ന് പറഞ്ഞാൽ ഒരിക്കലും സമ്പൂർണ്ണമാവില്ല. അപ്പോൾ അതിലെന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റില്ല. എത്താൻ പറ്റാതെ വരുമ്പോൾ ഇപ്പോൾ നമ്മളുടെ ഭവനത്തിൽ അനർത്ഥങ്ങൾ സംഭവിക്കുക. ഇപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാര്യങ്ങൾ വരാം, അതേപോലെ അനർത്ഥങ്ങളായിട്ടുള്ള ചേരാത്ത നാളുകൾ വിവാഹത്തിലേക്ക് വരാം. അതൊക്കെ പ്രധാനം സംഭവിക്കുന്നത് ഈ ധർമ്മദേവതയുടെ അനുഗ്രഹം കിട്ടാത്ത വരുന്നതുകൊണ്ടാണ്. അപ്പോൾ ചില സമുദായങ്ങളിലുള്ളവർ പറയും ഞങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾക്ക് ഗ്രാമദേവതേനെ അറിയണ്ട, ധർമ്മദേവതേനെ അറിയണ്ട, ഞങ്ങൾക്കുണ്ട് ദൈവം.
ഉം.
ഞങ്ങൾ എൻ്റെ അടുത്ത് അങ്ങനെ ഒരാൾ വന്നു, ഞാൻ ഏകദൈവ വിശ്വാസിയാണ്.
ഓ.
അപ്പോൾ ഞാൻ ചോദിച്ചു അതേതാണ്ടാവോ, അതായത് ഹൈന്ദവത്തിൽ നിൽക്കുന്ന ഒരാളാണ്. ആൾ പറഞ്ഞു ഞാൻ ഏകദൈവ വിശ്വാസിയാണ്. ഏ അതേതാണ് ദൈവം എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ഇങ്ങനെ എൻ്റെ സമുദായത്തിൻ്റെ ദൈവമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ശരിക്കും ദൈവമാണോ, അതൊരു ആചാര്യനല്ലേ, അത് താങ്കളുടെ തെറ്റായൊരു അറിവല്ലേ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ആൾ പറഞ്ഞു എനിക്കതറിയില്ല. അത് ആൾക്ക് എഴുപത്തിമൂന്ന് വയസ്സായി.
ഓ ശരി.
അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ നല്ല കാലങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു താങ്കൾ എന്തുകൊണ്ട് ഇതെല്ലാം മുമ്പ് അന്വേഷിച്ചില്ല, ഇതൊക്കെ കുറേ കാലം മുമ്പ് അന്വേഷിച്ചിരുന്നെങ്കിൽ ജീവിതത്തിൻ്റെ ഉന്നതിയിലേക്ക് പോകാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു.
ഇതിന്
അപ്പോൾ ആൾ പറഞ്ഞു എനിക്ക് എൻ്റെ വഴികളിലൊന്നും ഇത് നല്ല രീതിയിൽ പറഞ്ഞു തരാനുള്ള ഒരു ആചാര്യനെ ഞാൻ കണ്ടെത്തിയില്ല, കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ടാണ് എനിക്ക് എൻ്റെ സന്താനത്തെ നഷ്ടപ്പെട്ടു. അപ്പോൾ അവരുടെ ദുഃഖം എന്ന് പറഞ്ഞാൽ വയസ്സാം കാലത്ത് നോക്കേണ്ട സന്താനം പോലും കൂടെ ഇല്ലാതെ പോയി.
ഉം.
അപ്പോൾ അനർത്ഥങ്ങളൊക്കെ വരുന്നതിൻ്റെ ഒരു കാരണം ധർമ്മദേവത ബന്ധം ഇല്ലാണ്ട് വരിക.
ഉം.
അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മളെ ഇപ്പോൾ ഒരു കുഴിയിലേക്കാണ് പോകുന്നതെങ്കിൽ നമ്മുടെ പാരൻസ് നമ്മളെ പിന്നിലേക്ക് വലിച്ച് രക്ഷിക്കുന്ന പോലെ, നമ്മളെ ഉപദേശിക്കുന്ന പോലെ, അങ്ങനെയുള്ള ഒരു ശക്തിയാണ് ഈ ധർമ്മദേവത എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ധർമ്മദേവതേനെ കണ്ടെത്തിയിട്ട് പരിഹാരം ചെയ്യുമ്പോൾ മാത്രമേ സമ്പൂർണ്ണമായ പരിഹാരം സാധ്യമാവുള്ളൂ. ഇപ്പോൾ പലരും പറയാറുണ്ട് വലിയ വലിയ തന്ത്രികളാണ് വന്നത്, വലിയ പൂജാരിമാരൊക്കെയാണ് വന്നത്, കർമ്മമൊക്കെ ചെയ്തു, പക്ഷേ ഒരു ഒരു മാസം രണ്ട് മാസത്തേക്കൊക്കെ ഫലം ഉണ്ടായി, പിന്നീട് എല്ലാം റിവേഴ്സായി. ആ റിവേഴ്സ് ആവുന്നതിൻ്റെയൊക്കെ പ്രധാന കാരണം ധർമ്മദേവതാ സങ്കല്പത്തിനെ പൂർണ്ണതയിൽ വരുത്താതെ, അതായത് നമ്മളുടെ കുട്ടികളുടെ വിവാഹം നടക്കുന്ന സമയത്ത് മാതാപിതാക്കളില്ലാതെ വിവാഹം നടത്തി, അതേപോലെയാണ് ഈ ധർമ്മദേവത ഇല്ലാതെ കർമ്മം പൂർണ്ണതയിൽ വരുമ്പോൾ.
ഉം.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കർമ്മം പൂർണ്ണതയിൽ വരില്ല, കർമ്മം റിവേഴ്സാവും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ദൈവിക വഴികളിൽ വരുന്നവർ തീർച്ചയായിട്ടും നമ്മളുടെ ധർമ്മദേവതാ സങ്കല്പം എവിടെയാണോ കൂടിയിരിക്കുന്നത് അതിനെ കണ്ടെത്തണം.
ഉം.
അതിനെ കണ്ടെത്തുമ്പോൾ തന്നെ നമ്മളുടെ ജീവിതത്തിൻ്റെ പകുതി നമ്മൾ വിജയിച്ചു കഴിഞ്ഞു.
ഉം.
അപ്പോൾ ഇന്ന് ഇപ്പോൾ പല സമുദായങ്ങളിലൊക്കെ പ്രചരിപ്പിക്കുന്ന പോലെ നമ്മൾ ദൈവിക ശക്തി എന്ന് പറഞ്ഞാൽ ദൈവിക ശക്തി ദൈവികം തന്നെയാണ്. ഇത് കൂടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പോസിറ്റീവ് എനർജിയാണ്. ഈ എനർജി നമ്മളിലേക്ക് പ്രസരിച്ചാൽ മാത്രമേ നമ്മളുടെ ജീവിതം മനസ്സമാധാനത്തോടുകൂടി. ഇപ്പോൾ ചിലർ പറയാറുണ്ട് പൈസയൊക്കെ ഇഷ്ടം പോലെയുണ്ട്, പക്ഷെ സമാധാനമില്ല.
ഉം.
അപ്പോൾ സമാധാനം ഇല്ലാണ്ട് പോകുമ്പോൾ ജീവിതത്തിൽ പൂർണ്ണത എത്തുന്നുണ്ടോ?
ഉം.
പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് രാത്രി കിടന്നിട്ട് ഉറക്കം വരില്ല. അങ്ങനെ എത്രയോ പേരുണ്ട് ഈ ഗുളികകളും കഴിച്ചിട്ട് മദ്യത്തിന് അഡിക്റ്റ് ആവുന്നു, കാരണം അവർക്ക് ഉറക്കമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ധർമ്മദേവത വരുമ്പോൾ തന്നെ പലരും ഇഷ്ടംപോലെ രക്ഷപ്പെട്ട ചരിത്രങ്ങൾ നമ്മളുടെ അടുത്തുണ്ട്.
ഉണ്ട്
അതേപോലെ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത് വിജയിക്കുന്നതിൻ്റെ പ്രധാന കാരണം, സമ്പൂർണ്ണമായിട്ട് വിജയിപ്പിക്കാൻ കഴിയുന്നതിൻ്റെ കാരണം, നമ്മളുടെ അടുത്ത് വന്ന് കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ സമ്പൂർണ്ണമായ ധർമ്മദേവതാ സങ്കല്പത്തിനെ കണ്ടെത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ ശരിക്കുള്ള പൂജാതി കർമ്മത്തിലേക്ക് അവരെ നയിക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊന്നും നോക്കാതെ കണ്ട് ഏതെങ്കിലും ആചാര്യൻ ഇരുന്നിട്ട് പറയാണ്, നിങ്ങൾ വിദേശത്താണെങ്കിൽ പോലും ഞാനതെല്ലാം ശരിയാക്കി തരാം, എൻ്റെ അക്കൗണ്ടിലേക്ക് കുറേ പൈസ അങ്ങ് അടച്ചോളൂ, നിങ്ങളുടെ പൂജ ഞാനിവിടെ ഇരുന്ന് ചെയ്യും, എല്ലാം ഫലിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങളറിയുക, ഒരിക്കലും ഇങ്ങനെയുള്ള പൂജകളൊന്നും വിജയിക്കില്ല. പൈസ പോയിട്ട് ജ്യോതിഷം തട്ടിപ്പാണ്, ആചാര്യന്മാരൊക്കെ കള്ളന്മാരാണ് എന്നുള്ള ലെവലിലേക്ക് ആളുകൾ എത്താൻ പാടില്ല.
എന്നുള്ളൊരു ലെവലിലേക്ക് ആളുകൾ എത്തും
അപ്പോൾ അതിൻ്റെ നല്ല രീതിയിലുള്ള ആചാര്യന്മാരെ കണ്ടെത്തണം. ഇതിന് ആചാര്യന്മാർക്ക് ഒരുപാട് പിഴവുണ്ട്. കാരണം ഞങ്ങൾക്ക് സംഘടന ഉണ്ടായിരുന്നു, ഞാൻ സംഘടനയുടെ ഒരു വലിയ രക്ഷാധികാരിയായിട്ട് ഇരുന്നിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഒരു എൺപത് ശതമാനം ജ്യോത്സ്യന്മാർക്കും അവരുടെ ധർമ്മദേവതേനെ പോലും അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ പിന്നെ എങ്ങനെ സ്വന്തം പിതാവിനെ അറിയാത്ത ഒരാൾ മറ്റൊരാളുടെ പിതാവിനെ കാണിച്ചു കൊടുക്കും? അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ആചാര്യന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ധർമ്മദേവതയെ നമ്മൾ കണ്ടെത്തണം. ഏത് വഴിയിലായാലും നമ്മൾ പഠിച്ചിരിക്കുന്ന ശാസ്ത്രം ഉപയോഗിച്ച് ധർമ്മദേവതയെ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിച്ചാൽ മാത്രമേ ധർമ്മദേവതയുടെ അനുഗ്രഹത്തോടുകൂടി മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ,
അതേപോലെ നമ്മളുടെ അടുത്ത് പ്രതിവിധിക്ക് വരുന്നവർക്കും ധർമ്മദേവതാ സങ്കല്പത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാവും.
ഉണ്ടാവും. ഏതായാലും ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങൾക്ക് എഴുതുക. എഴുതേണ്ട വിലാസം to the producer, ladies hour, Kaumudy T V, Pettah, Thiruvananthapuram. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി.